ബയോഡീസലും കൊണ്ട് ആന്ധ്രാപ്രദേശിൽ നിന്ന് ജാർഖണ്ഡിലേക്ക് പോകുന്ന രണ്ടാമത്തെ ദിവസം, നമ്മുടെ ടാങ്കർ ലോറി ചെളിക്കുഴിയിൽ പെട്ടുപോയ ദിവസം, ആന്ധ്രാപ്രദേശിലെ ബിവറേജ് കണ്ട ദിവസം, ഒരു ക്വാർട്ടറിന്റെ വില അറിഞ്ഞ ദിവസം, നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് 2.5 കിലോമീറ്റർ യാത്ര ചെയ്ത ദിവസം, കുക്കർ പൊട്ടിത്തെറിച്ച് കൂട്ടത്തിലുണ്ടായിരുന്ന ഡ്രൈവറുടെ ദേഹത്തേക്ക് ചൂടുവെള്ളം വീണ ദിവസം, മൊത്തത്തിൽ സന്തോഷവും സങ്കടവും നിറഞ്ഞ ഒരു ദിവസമായിരുന്നു രണ്ടാമത്തെ ദിവസം. കഴിഞ്ഞ ദിവസം നല്ല മഴയുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ ലോറി പാർക്ക് ചെയ്ത സ്ഥലത്തെ മണ്ണ് കുറച്ച് താഴ്ന്നു പോയിരുന്നു. ഉറപ്പില്ലാത്ത മണ്ണായതുകൊണ്ട് ടയറിൽ ഗ്രിപ്പ് കിട്ടാത്തത് കൊണ്ടാണ് തിരിച്ചു കയറാത്തത്. ലോറി തിരിച്ചു കയറ്റാൻ സഹായിക്കാനായിട്ട് പരിസരത്തുള്ള ഡ്രൈവർ തൊഴിലാളികളെല്ലാം ഓടി വന്നു. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. വണ്ടി കയറ്റാൻ ഒരുപാട് ഐഡിയകളും കിട്ടി. അവസാനം ജാക്കി ലിവർ വെച്ച് വണ്ടി തള്ളിക്കയറ്റാമെന്ന തീരുമാനത്തിലെത്തി. അതിനായി കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ലോറി നമ്മുടെ ലോറിയോടൊപ്പം ചേർത്ത് പിടിച്ചു. ശേഷം രണ്ട് ടാങ്കർ ലോറിയുടെയും ആംഗിളിൽ ജാക്കി ലിവർ ഉപയോഗിച്ച് ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. സംസാരിച്ചതുപോലെ എളുപ്പമായിരുന്നില്ല ജാക്കി ഉപയോഗിച്ച് വണ്ടി തള്ളാൻ. വീണ്ടും വീണ്ടും ജാക്കി ലിവർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇവിടെ കിടക്കുന്ന ലോറികളെല്ലാം ടാങ്കർ ലോറികളാണ്. ബോഡിയുള്ള ലോറികളായിരുന്നെങ്കിൽ അതിലെപ്പോഴും പായും കയറും ഉണ്ടായിരിക്കും. കയറുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കെട്ടി വലിച്ചെങ്കിലും പുറകോട്ട് കൊണ്ടുവരാമായിരുന്നു. നിലവിൽ വണ്ടി തള്ളാനായിട്ട് ജാക്കി ലിവർ മാത്രമാണ് കയ്യിലുള്ളത്. അവസാനം ജാക്കി ലിവർ രണ്ട് വണ്ടിയിലുമായിട്ട് ലോക്ക് ചെയ്തു. towing ചെയ്യാനായിട്ട് വന്ന ലോറി മുന്നോട്ടും കുഴി താന്ന വണ്ടി റിവേഴ്സും എടുത്ത് വലിക്കാൻ തുടങ്ങി. ഓക്കെ.
അയ്യോ, അതും പുരിയില്ല.
ജാക്കി ലിവർ ഉപയോഗിച്ച് ലോറി തള്ളിക്കയറ്റാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ആ ശ്രമം അവിടെ വെച്ച് ഉപേക്ഷിച്ചു. അപ്പോഴാണ് അതുവഴി ഒരു ക്രെയിൻ പോകുന്നത് കണ്ടത്. എല്ലാവരും കൂടി ചേർന്ന് ക്രെയിനുകാരനോട് ചെളി തന്നുപോയി നമ്മുടെ ലോറി ഒന്ന് വലിച്ച് പിറകിലോട്ടാക്കി തരാമോ എന്ന് സഹായം ചോദിച്ചു. സഹായം ചെയ്തു തരാം, 400 രൂപ തന്നാൽ മതിയെന്ന് ക്രെയിനുകാരനും പറഞ്ഞു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് സമ്മതിച്ചു. ക്രെയിനുകാരൻ തന്ന ചങ്ങല ഉപയോഗിച്ച് നമ്മൾ ലോറിയുടെ പിറകിൽ കെട്ടി. ശേഷം ക്രെയിനിന്റെ ഹുക്കിൽ ചെയിൻ ലോക്ക് ചെയ്ത് പിറകിലോട്ട് വലിക്കാൻ തുടങ്ങി.
பின்னாடி போட்டு, பின்னாடி போட்டு, பின்னாடி போட்டு, பின்னாடி போட்டு, பின்னாடி போட்டு.
போனது எவ்வளோ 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 கொடுக்குறீங்க? 400.
அதிகமாக தரேன்.
പിന്നെ ഉണ്ട് ഫോണ്.
ഞാൻ കൊടുത്ത്. ആ അടിപൊളി.
എന്റെ ഫോൺ വണ്ടിക്കകത്ത് നോക്കണം.
അങ്ങനെ നമ്മുടെ യാത്രയുടെ രണ്ടാം ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്നത് ആന്ധ്രാപ്രദേശ്. ഇന്നലെ വന്ന അതേ സ്പോട്ടിൽ തന്നെയാണ്. ആന്ധ്രാപ്രദേശിലുള്ള നെല്ലൂർ എന്നുള്ള സ്ഥലത്ത് അദാനി ഗ്രൂപ്പിന്റെ സീപോർട്ടുണ്ട്. കൃഷ്ണപട്ടണം അല്ലേ?
കൃഷ്ണപട്ടണം.
കൃഷ്ണപട്ടണം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ലോഡ് കിട്ടിയിട്ടില്ല. നമ്മുടെ വണ്ടി ഇവിടെ പാർക്കിംഗ് തന്നെ കിടക്കുകയാണ്. Trip കിട്ടിയ ഒരു മാസം നമ്മൾ വണ്ടി തന്നെയാണ് ജീവിതം. മൊത്തം വാഹനങ്ങൾ തന്നെയാണ് ഈ സൈഡ്, മൊത്തം ലോറികൾ തന്നെയാണ് നിരന്ന് കിടക്കുകയാണ്. ഇത്രയും ലോറികളൊന്നും ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് നമ്മുടെ പോർട്ടിനകത്തോട്ട് പോവാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഡ്രൈവർ ട്രാക്കാണ് അല്ലേ അളിയാ? ഇത് നേരെ പോണത് നമ്മളെ അദാനി ഗ്രൂപ്പിന്റെ പോർട്ടിനകത്തോട്ടാണ്. നമ്മുടെ പാർക്കിംഗ് ഏരിയ ഇതാണ്. ഇതിനകത്താണ് നമ്മുടെ വാഹനം കിടക്കുന്നത്, നമ്മുടെ ലോറി കിടക്കുന്നത്. ഇതെല്ലാം നമ്മുടെ സീ പോർട്ടിലോട്ട് പോകാനായിട്ടുള്ള വണ്ടികളാട്ടോ ഈ കിടക്കുന്ന അത്രയും. ഇത് അത്രയും ഏതായിരിക്കും മറ്റേ കൽക്കരി അല്ലേ? കൽക്കരി എടുക്കാനായിട്ട് വന്ന് കിടക്കുന്നതാണ്. പാസ് എടുക്കാൻ നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അദാനി കൃഷ്ണപട്ടണം പോർട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 12 കിലോമീറ്ററോളം ഇതിനകത്തോട്ട് ഇനി യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് സീ പോയിന്റിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. അതായത് പോർട്ടിന്റെ അവസാനം നമുക്ക് ലോഡ് എടുക്കുന്ന സ്ഥലത്തോട്ട് വേണ്ട, കൽക്കരിയും കൊണ്ട് പോണതാണ് ഒരു ലോഡ്. പൊടിയെന്നൊക്കെ വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പൊടിയാണ് ഇവിടെ. എല്ലാം കൽക്കരി തന്നെയാണ്, എല്ലാം കൽക്കരി.
ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ലോറി എടുത്ത് നേരെ ഹോട്ടലിലോട്ട് യാത്ര തുടങ്ങി. അടുത്തൊന്നും നല്ല ഹോട്ടലുമില്ല, നല്ല ടേസ്റ്റുള്ള ഫുഡും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ 2.5 കിലോമീറ്റർ അപ്പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നത്. മൊത്തം നമ്മൾ 5 പേരുണ്ട്. ഒരു ലോറിയിൽ പോയി എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചിട്ട് വരാനാണ് പ്ലാൻ. അജ്മൽ മലപ്പുറം, വരുണണ്ണൻ കൊല്ലം, ലാൽകൃഷ്ണൻ പത്തനംതിട്ട, രൺധീർ ബായ് ബീഹാർ. ഇതാണ് നമ്മുടെ ടീം. അധികം താമസിക്കാതെ തന്നെ നമ്മൾ ഹോട്ടലിലെത്തി ഒരു ടേബിൾ പിടിച്ച് എല്ലാവരും കൂടി കയറിയിരുന്നു. എല്ലാവരും ആന്ധ്രാപ്രദേശിലെ സ്പെഷ്യൽ ഊണാണ് ഓർഡർ ചെയ്തത്. ചുരുക്കം ചില കടകളിൽ മാത്രമേ ഇത്രയും വിഭവങ്ങളോട് കൂടി ഊണ് കിട്ടത്തുള്ളൂ. സാധാരണ ഒരു ചെറിയ കടയിൽ കയറി ഊണ് ചോദിക്കണമെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്നത് റൈസും രസവും തൈരും അങ്ങനെ ഒന്നോ രണ്ടോ കറിയോ കൂട്ടാനോ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ വളരെ വ്യത്യസ്തമാണ്. ഒരുപാട് കറിയും കൂട്ടാനും ഉണ്ടെങ്കിലും 80 രൂപ മാത്രമേ ഒരു ഊണിന് വിലയാകുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് വേറെ ഇനി എവിടെ ചെന്നാലും കിട്ടത്തില്ല. പക്ഷേ ആന്ധ്രാപ്രദേശിൽ വന്നിട്ട് നല്ലൊരു ഊണാണ് എനിക്കിന്ന് കിട്ടിയത്. ഊണ് കഴിച്ച ശേഷം നമ്മൾ തിരിച്ചു നേരെ പാർക്കിങ്ങിലോട്ട് പോയി. എല്ലാവരും ഒരുമിച്ച് തമാശകളെല്ലാം പറഞ്ഞ് യാത്ര ചെയ്യാൻ തന്നെ നല്ല രസമായിരുന്നു. പാർക്കിങ്ങിലെത്തി വണ്ടി ഒതുക്കിയ ശേഷം എല്ലാവരും ഒന്ന് ഉറങ്ങാൻ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കമ്പനിയിൽ നിന്ന് വിളി വന്നു. ലോഡ് കയറ്റുന്നതിനായിട്ട് ലോറിയുടെ കുറച്ച് ഡോക്യുമെന്റുകൾ പ്രിന്റ് എടുത്ത് നൽകണമെന്ന് പറഞ്ഞു. പ്രിന്റ് എടുക്കാനായിട്ട് നമ്മൾ അടുത്തുള്ള ഒരു ചെറിയ കടയിലോട്ട് പോയി. കടയ്ക്കടുത്തായിട്ട് തന്നെ ഒരു ടാങ്കർ ലോറി കിടക്കുന്നത് കണ്ടു. മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററും പെയിന്റിങ്ങോ ബോഡി വർക്കോ റിന്യൂവോ ഒന്നും ചെയ്യാത്തൊരു വണ്ടി. പ്രതീക്ഷിച്ച പോലെ ലോറി ആന്ധ്ര രജിസ്ട്രേഷൻ ആണ്. ആന്ധ്ര വണ്ടികൾ റിന്യൂ ഒന്നും ചെയ്യാതെ എത്ര വേണമെങ്കിലും ഓടുമെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. അടുത്തായിട്ട് തന്നെ ഒരു രാജസ്ഥാൻ വണ്ടിയും കണ്ടു. ലോറിയെല്ലാം ഇതേ കണക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ നോർത്ത് ഇന്ത്യക്കാരെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ. കണ്ണ് കാണാൻ പറ്റുമെന്തോ ഇതിനകത്ത് കയറിയിരുന്നാൽ പറക്കം തെളിയ പോലെയാണ് ഇരിക്കുന്നത്. കുറച്ച് മാറി ഒരെണ്ണൻ അവിടെ കുത്തിയിരുന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അതായത് ലഹരി പാനീയം നുണയുകയായിരുന്നു. ഞാനും അടുത്തു പോയിരുന്നു. വില നോക്കിയപ്പോൾ 150 രൂപ ഒരു ക്വാർട്ടറിന്.
ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് അണ്ണനോട് ചോദിച്ചപ്പോൾ അണ്ണൻ ചെറിയൊരു ഗ്രില്ലടിച്ച വീട് കാണിച്ചു തന്നു. ഇതാണ് ഇവിടുത്തെ ഗവൺമെന്റ് വൈൻ ഷോപ്പ്. മേടിക്കുക, ഇവിടെ എവിടെയെങ്കിലും തറയിൽ നിന്ന് അടിക്കുക, ഒളിച്ചും പാത്തുള്ള ഒരു പരിപാടി ഇവിടെ ഇല്ല. ആവശ്യമായ പ്രിന്റെല്ലാം എടുത്തു കൊടുത്ത് നമ്മൾ തിരിച്ച് പാർക്കിങ്ങിലെത്തി. അപ്പോഴാണ് പാർക്കിങ്ങിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡ്രൈവർ കുക്ക് ചെയ്യുമ്പോൾ പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച് ചൂടുവെള്ളം ദേഹത്ത് വീണ് നിലവിളിച്ചത്. പെട്ടെന്ന് തന്നെ ലാൽകൃഷ്ണനും വരുണണ്ണനും കൂടി ചേർന്ന് അദ്ദേഹത്തെ ലാൻഡ് ലോറിയിൽ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ പോയി ആവശ്യമായ ചികിത്സയെല്ലാം എടുത്ത ശേഷം രാത്രി 9 മണി അടുപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ട് അവർ തിരിച്ചു വന്നു. ഉച്ചയ്ക്ക് കയറി ഹോട്ടലിൽ കയറി തന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോഴാണ് ഹോട്ടലിൽ വെച്ച് എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു അണ്ണനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം കൽക്കരി എടുക്കാൻ പോണ ലോറിയിലെ ഡ്രൈവറാണ്. നമ്മൾ പരിചയപ്പെടുകയും നാളെ അണ്ണൻ കൽക്കരി എടുക്കാനായിട്ട് പോർട്ടിനകത്തോട്ട് പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടുപോകാമെന്ന് വാക്കും തരികയും ചെയ്തു. അകത്ത് കയറാൻ പാസ് എടുക്കാനായിട്ട് ആധാർ കാർഡ് കൂടി കൊണ്ടുവേണമെന്ന് പറഞ്ഞാണ് നമ്മൾ പിരിഞ്ഞത്. അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾ എന്നെ കാണുന്നത് കൽക്കരി ലോറിയിലായിരിക്കും. കിടിലൊരു കൽക്കരി ലോറിയിലെ യാത്രയായിട്ട് നാളെ കാണാം.